മധുര നാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
എന്തിനോടെങ്കിലും സ്നേഹം കൂടുതലായിട്ടുണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ സ്നേഹം കൂടി വരികയാണെങ്കിൽ നമ്മുടെ മനസ്സിനെ സ്വന്തമായിട്ട് നിയന്ത്രിക്കാൻ നമ്മൾ തന്നെ പഠിക്കണം. ഇല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് ദുഃഖം തന്നെയായിരിക്കും. ഈ വരികൾ ആരതാണെന്നറിയോ? നമുക്കെല്ലാം പ്രിയപ്പെട്ട എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ, അതായത് കമലാ സുരയ്യയുടെ വരികളാണിത്. എന്ത് മനോഹരമായിട്ടാണ് അവർ സ്നേഹത്തെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്, അല്ലേ? അതായത് നമുക്ക് എന്തിനോടെങ്കിലും, ഇപ്പോൾ അത് ഒരു വ്യക്തിയോടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധ്യമല്ല, എന്ത് കാര്യങ്ങളോട് നമുക്ക് അമിതമായിട്ടൊരു ഇഷ്ടം തോന്നി തുടങ്ങുന്നോ ആ സമയം, തുടങ്ങുന്ന സമയത്ത് നമ്മുടെ മനസ്സിനൊരു കടിഞ്ഞാനിടുക. ഇവിടെ വാ മനസ്സേ, ഇവിടെ നിൽക്ക്, ഇല്ലെങ്കിൽ പണിയാണെന്ന് നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. ഇനി അങ്ങനെ പറഞ്ഞു പഠിപ്പിക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ ആ വ്യക്തിയിലോ ആ സാധനത്തിലോ നമ്മൾ ഭ്രമിച്ചു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്നേഹം അതിര് കടന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ എഴുതി വെച്ചോളൂ, അല്ലെങ്കിൽ ആ റിസൾട്ട് എന്ന് പറയുന്നത് നമുക്ക് ദുഃഖം തന്നെയായിരിക്കും. യാതൊരു മാറ്റവും ഉണ്ടാവില്ല. സത്യമല്ലേ? നമ്മളൊക്കെ ലൈഫിൽ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ്, ഇനിയും അനുഭവിക്കാൻ പോകുന്നൊരു കാര്യം കൂടെയാണ്. പക്ഷേ ഇത് നിയന്ത്രിക്കാൻ സാധിക്കും. അതാണ് കമലാ സുരയ്യ പറയുന്നത്. ഇഷ്ടം തോന്നി തുടങ്ങുമ്പോൾ, അതായത് അമിതമായിട്ടൊരു ഇഷ്ടം നമുക്ക് തോന്നി തുടങ്ങുമ്പോൾ അതിനെന്ത് ചെയ്യണമെന്നറിയാം? നമ്മൾ സ്വന്തമായിട്ട് കടിഞ്ഞാനിടുക. കാരണം അതങ്ങനെയാണ്. ഈ ഭൂമിയിൽ അത്രമേൽ പ്രിയപ്പെട്ടതൊന്നും ചിലപ്പോൾ നമുക്ക് സ്വന്തമായി എന്ന് വരില്ല. ഹാർഡ് വർക്ക് ചെയ്യുക, എങ്കിലും അത്രമേൽ പ്രിയപ്പെട്ടതൊന്നും സ്വന്തമായി എന്ന് വരില്ല. അല്ലെങ്കിൽ അത്രമേൽ പരസ്പരം സ്നേഹിച്ചവരാരും ഒന്നിച്ചു എന്ന് വരില്ല. കാരണം അത്രമേൽ പരസ്പരം ഇഷ്ടമുള്ള രണ്ട് പേരെ ഒരുമിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് അത് അത്ര ഇഷ്ടമല്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. അതുകൊണ്ടായിരിക്കണം കമലാ സുരയ്യ തന്നെ അങ്ങനെ പറഞ്ഞത്. സോ നമ്മളൊക്കെ ലൈഫിൽ നിന്ന് പഠിക്കേണ്ട ഒരു വലിയ പാഠമാണത്. സ്നേഹിക്കാം, പക്ഷേ ഈ സ്നേഹിക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? അവിടെ ഒരു മതിൽക്കെട്ട് തീർക്കുക. ഇതിനപ്പുറം ഞാൻ ചാടിക്കടക്കാൻ പാടില്ല. ഇതിനപ്പുറം ഞാൻ കടന്നു കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് സ്പോയിലായി പോകും. കാരണം നമ്മൾ സ്നേഹിച്ച ആ വ്യക്തി എവിടെയെങ്കിലും വെച്ച് നമ്മളെ വിട്ടിട്ട് പോവുകയാണ്, എന്തെങ്കിലും ചെറിയ റീസൺ കൊണ്ട് പിണങ്ങുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരില്ല, അല്ലേ? അപ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്തായിരിക്കും? ആകപ്പാടെ നമ്മൾ എന്താ പറയുക, ലൈഫ് ആകപ്പാടെ പോയതൊരു ചിന്ത വരും നമുക്ക്. ഡിപ്രഷൻ അടിച്ചു പോകും. ചിലർ സൂയിസൈഡ് തന്നെ ചെയ്യും. എന്തിനാ? ഫോർ what? മറ്റൊരാൾക്ക് വേണ്ടി ഒരിക്കലും നമ്മൾ നമ്മുടെ ജീവിതം കളയേണ്ട യാതൊരു ആവശ്യമില്ല. അതുകൊണ്ടാണ് കമലാ സുരയ്യ പറഞ്ഞ കാര്യം ഞാനിന്ന് നിങ്ങളുടെ ഓർമ്മയിലേക്കായിട്ട് എത്തിക്കുന്നത്. മറ്റൊന്നുമല്ല, വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് എന്തിനോടെങ്കിലും അമിതമായിട്ടുള്ള സ്നേഹം തോന്നി തുടങ്ങുമ്പോൾ അത് പിടിച്ചു നിർത്തുക, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ പിടിച്ചു നിർത്തുക. ഇല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ദുഃഖം തന്നെയായിരിക്കും. അപ്പോൾ ഇന്നത്തെ മധുര നാരംഗിതയുടെ അവസാനിക്കുകയാണ്. നമ്മൾ ഇനി നാളെ വീണ്ടും കേട്ടുമുട്ടും മറ്റു മനോഹരമായിട്ടുള്ള ടോപ്പിക്കും ഏറെ മനോഹരമായിട്ടുള്ള ഗാനങ്ങളുമൊക്കെയായി. എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me RJ Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ, തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.